ഇനി രാവിലെയോ രാത്രിയോ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കലക്കി ചുട്ട പത്തിരിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ, അരക്കപ്പ് ചോറ്, അതുപോലെ ഒരു മൂന്നോ നാലോ ചെറിയുള്ളി, ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം ഒന്നും പാടൊന്ന് അരച്ചെടുക്കാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേ ഒരു ലൂസിലാണ് ഉണ്ടാവുക, ദോശമാവിൻ്റെ അതേ ഒരു കട്ടിക്കാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ചുട്ടെടുക്കാനുള്ള പാന് ചൂടായി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാൻ. തീ കൂട്ടി വെച്ചിട്ട് ഒരിക്കലും ഇത് കുക്ക് ചെയ്തെടുക്കരുത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തുറന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലും പിന്നീട് ഒരു മീഡിയം ഫ്ലെയിമിലും ഇട്ടിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ടിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്നിങ്ങനെ ചട്ടകം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ രണ്ടാമതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഏകദേശം ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊങ്ങിയിട്ട് വരും. ഒരുപാട് പൊങ്ങി വരില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് പൊങ്ങി വരും. ഇനി ഇതൊന്നും പാടെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ പാനിൽ നിന്നും ഇത് നമുക്ക് മാറ്റാം. അങ്ങനെ എല്ലാതും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ അളവിൽ ഒരു പത്തോളം പത്തിരി നമുക്ക് ചുട്ടെടുക്കാം. അപ്പം നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള പത്തിരിയാണ്. വലിയ ജീരകത്തിന് പകരം നിങ്ങൾക്ക് ചെറിയ ജീരകം വേണമെങ്കിൽ ചേർത്താം. അപ്പോൾ ഇതുപോലെ ഒരു പത്തിരി തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.